ഹലോ ഫ്രണ്ട്സ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി? ഇതൊരു അടിപൊളിയായിട്ടുള്ള ടൈലാണ്. ടൈൽ എന്താ പിന്നെ ഈ കളറിൽ എന്നല്ലേ, ഇതാണ് ടെറാക്കോട്ട ടൈല്. അതായത് കളിമണ്ണ് കൊണ്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ടൈല്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലോർ കണ്ടില്ലേ, മനോഹരമായിട്ട് ടെറാക്കോട്ട കൊണ്ട് ചെയ്ത ടൈലാണ്. വ്യത്യസ്ത സൈസുകളിൽ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒന്നര അടിക്ക് മേലെ, അതായത് ഇരുപത് ഇഞ്ചിലാണ് ഇത് വരുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ കണ്ടില്ലേ കുറേ മോഡൽ നിരത്തി വെച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറിൽ ടെറാക്കോട്ട ടൈലുകൾ ലഭിക്കുന്നുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള ലുക്കിന് എന്നും എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ടെറാക്കോട്ട ടൈലുകൾ. ഏകദേശം അൻപത്തഞ്ച് രൂപ മുതൽ അടിപൊളിയായിട്ടുള്ള ടെറാക്കോട്ട ടൈലുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്.
ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള എക്സഗൻ മോഡലാണ് ഈ കാണുന്നത്. ഡിഫറെൻറ്റ് കളറുകൾ മിക്സ് ചെയ്തിട്ടും ഇതുകൊണ്ട് നമുക്ക് നല്ല ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വാളിലാണെങ്കിലും ഫ്ലോറിലാണെങ്കിലും സീലിങ്ങിലാണെങ്കിലും ഇതുകൊണ്ടുള്ള ഡിസൈനുകൾ കൊണ്ടുവരാം. ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ചരിച്ചിട്ടൊക്കെ നല്ല ഡിസൈനുകൾ കൊണ്ടുവന്നാൽ മനോഹരമായിരിക്കും. ഇതിൻ്റെ ചെറിയ സൈസ് അര അടി മുതൽ മേലേക്ക് ഇരുപത് ഇഞ്ച് വരെ ലഭ്യമാണ്. കളറുകളാണെങ്കിൽ ഗ്രേ, റെഡ്.